പ്രകൃതി ദുരന്തങ്ങളുണ്ടാകുമ്പോൾ, ഇത്തരം മാനുഷിക ദുരന്തങ്ങളുണ്ടാകുമ്പോൾ പരസ്പരം സഹായിക്കുക എന്നുള്ളത് മാനവികമായിട്ടുള്ളൊരു നിലപാടാണ്. ആ അന്താരാഷ്ട്ര തലത്തിൽ എല്ലാവരും ചെയ്യുന്ന കാര്യമാണ്. നിതാന്ത ശത്രുക്കളായിട്ടുള്ള രാഷ്ട്രങ്ങൾ പോലും ശാസ്ത്രത്തിലായിരിക്കുമ്പോൾ പോലും അത് ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യമാണ്. അത് മനുഷ്യ സമുദായത്തിൻ്റെ സ്വഭാവമാണ്. ഇതൊക്കെ അറിയാവുന്ന ആളാണ് ശശി തരൂർ. ഇതൊക്കെ അദ്ദേഹം ഇതൊക്കെ അറിഞ്ഞ് അറിയാവുന്ന ഒരാളായിട്ട് പോലും എന്തിനാണ് അദ്ദേഹം ഇത് പറയുന്നുള്ളതാണ് ദുരൂഹമായിട്ട്. ആർക്ക് വേണ്ടിയാണ്, ആരുടെ കയ്യടി കിട്ടുക വേണ്ടിയാണ് അദ്ദേഹം ഇത് പറയുന്നത്? അദ്ദേഹം ഏത് ക്യാമ്പിലേക്കാണ് യാത്രയ്ക്ക് ചട്ടം കെട്ടിരിക്കുന്നത് എന്ന് സംശയിക്കേണ്ടത്. ഈ മനുഷ്യൻ കോൺഗ്രസ് വർക്കിംഗ് കമ്മിറ്റിയിൽ ഇരുന്നിട്ട് ഈ ജാതി ഉഡായിപ്പുകൾ, ഈ ജാതി മനുഷ്യത്വ വിരുദ്ധമായ കാര്യങ്ങൾ, സാമാന്യമായിട്ട് സാമാന്യമായ മാനവിക ബോധത്തിന് വിരുദ്ധമായുള്ള കാര്യങ്ങൾ ഈ സംഘ പ്രൊഫൈലുള്ള കയ്യടിക്ക് വേണ്ടി പറയുന്നത് കഷ്ടം തന്നെ പറയുള്ളൂ. പക്ഷെ അദ്ദേഹം മനസ്സിലാക്കേണ്ട കാര്യം, അദ്ദേഹത്തെ മലയാളികൾ സ്വീകരിച്ചത് കോൺഗ്രസ്സുകാരെന്നുള്ള നിലക്കല്ല, ഒരു വിശ്വ പൗരൻ എന്നുള്ള നിലക്കാണ്. പക്ഷെ വിശ്വക്രൂരൻ, ഒരു വിശ്വക്രൂരൻ്റെ നിലപാടുകളാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ സമൂഹത്തിൽ രാഷ്ട്രീയ ഭേദമന്യേ മതഭേദമന്യേ ചെറുപ്പക്കാർക്കിടയിൽ സ്വീകാര്യത ഉണ്ടായിരുന്ന ഒരു നേതാവായിരുന്നു. എന്തുകൊണ്ടാണ് സ്വീകാര്യത കിട്ടിയത്? അദ്ദേഹം ഒരു വിശ്വപൗരൻ, ഒരു കോസ്മോപൊളിറ്റൻ ഫിഗർ എന്നുള്ള നിലക്കാണ്. ഈ കോസ്മോപൊളിറ്റൻ ഫിഗർ എന്നുള്ള നിലയിൽ നിന്ന് ഒരു എന്താണ് ഒരു ഓർത്തഡോക്സ് അൾട്രാ നാഷ ഹിസ്റ്ററിക് നാഷണലിസ്റ്റ് എന്നൊരു അപസ്മാര ദേശീയവാദി എന്ന നിലയിലേക്ക് ഈ മനുഷ്യൻ താഴുകയാണ്.
മാന്യപ്രേക്ഷകർക്ക് നമസ്കാരം. നിങ്ങൾ കേട്ടില്ലേ ആഗോള ജിഹാദി വക്താവ് ദാവൂദ് എന്ന നെറികെട്ടവൻ വിളിച്ചു പറയുന്നത്? കേരള സർക്കാർ തുർക്കിക്ക് പത്ത് കോടി രൂപ കൊടുത്തതിനെ അതിരൂക്ഷമായിട്ട് ശശി തരൂര് വിമർശിച്ചിരുന്നു. ആ വിമർശിച്ചതിനെ എതിർത്തുകൊണ്ട് തോന്നിയത് വിളിച്ചു പറഞ്ഞുകൊണ്ടുള്ള ഒരു വീഡിയോയുടെ ചെറിയ ഭാഗമാണ് നമ്മളിവിടെ കൊടുത്തിട്ടുള്ളത്. നിങ്ങൾ ആരെങ്കിലും കരുതുന്നുണ്ടോ ഏ കേരള സർക്കാർ തുർക്കിക്ക് കൊടുത്ത പത്ത് കോടി രൂപയെ ആ കേരള സർക്കാരിനെ വിമർശിച്ചത് കൊണ്ട് മാത്രമാണ് ദാവൂദൊക്കെ തോന്നിയത് വിളിച്ചു പറഞ്ഞുകൊണ്ട് രംഗത്ത് എത്തിയത് എന്ന്? ഒരിക്കലല്ല. നമ്മുടെ രാജ്യം പാകിസ്ഥാൻ ഒരു ഭീകരവാദ രാജ്യമാണെന്ന് ആ പാകിസ്ഥാന്റെ ഭീകരവാദത്തെ തുറന്നു കാണിക്കാൻ നമ്മൾ പ്രതിനിധി സംഘത്തെ അയച്ചിട്ടുണ്ട്. അമേരിക്ക ഉൾപ്പെടെയുള്ള പ്രധാനപ്പെട്ട രാജ്യങ്ങളിലേക്ക് ആ പ്രതിനിധി സംഘത്തിന് നേതൃത്വം കൊടുത്തിട്ടുള്ളത് ശശി തരൂരാണ്. ഈ ശശി തരൂര് കൃത്യമായിട്ട് എന്താണോ നമ്മുടെ രാജ്യത്ത് നടന്നത്, അത് മതത്തിന്റെ പേരിലുള്ള ഭീകരവാദമാണ് എന്നത് ഉൾപ്പെടെ തുറന്നു പറഞ്ഞതിന്റെ പേരിലുള്ള കുരുപൊട്ടലിന്റെ ഭാഗമായിട്ട് കൂടിയ വിശ്വപൗരനല്ല വിശ്വക്രൂരനാണ്, അപസ്മാര ദേശീയവാദിയാണ് എന്നൊക്കെ ഈ നെറികെട്ടവൻ വിളിച്ചു പറയുന്നത്. സകല ആളുകളും തിരിച്ചറിയാ, ഇവരൊക്കെ പിടിച്ച് ഉള്ളിലടയ്ക്കണം.
നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, പാകിസ്ഥാൻ ഒരു ഭീകരവാദ രാജ്യമാണെന്ന് അമേരിക്ക ഉൾപ്പെടെയുള്ള രാജ്യങ്ങളിൽ പോയിട്ട് നമ്മുടെ രാജ്യത്തിന്റെ നിലപാട് വിളിച്ചു പറയുന്ന, ലോകത്തോട് ഉറക്കെ വിളിച്ചു പറയുന്ന ശശി തരൂരിനെ വിശ്വക്രൂരനാണ് എന്ന് പറയുന്നവർക്കൊക്കെ ഈ രാജ്യത്ത് ജീവിക്കാൻ എന്തെങ്കിലും അർഹതയുണ്ടോ? അപസ്മാര ദേശീയവാദി എന്നൊക്കെയാ വിളിച്ചു പറയുന്നത്. അല്ല, ഈ മാനുഷിക പരിണ പരിഗണനയെ കുറിച്ച്, മനുഷ്യത്വത്തെ കുറിച്ചൊക്കെ അന്താരാഷ്ട്ര ലെവലിൽ രാജ്യങ്ങൾ ചെയ്യാറുണ്ട് എന്നൊക്കെയാണ് ഈ ദാവൂദ് എന്ന നെറികെട്ടവൻ തന്നെ വിളിച്ചു പറയുന്നത്. അതെ, അന്താരാഷ്ട്ര തലത്തിൽ രാജ്യങ്ങൾ സഹായിക്കാറുണ്ട്. അതിൽ കേരളത്തിനെന്ത് പങ്കാണ്, സംസ്ഥാന സർക്കാരിന് എന്ത് പങ്കാണ് എന്നുള്ളതാണ് കൃത്യമായിട്ട് ശശി തരൂര് രൂക്ഷമായിട്ട് വിമർശിച്ചിട്ടുള്ളത്. നമ്മുടെ രാജ്യത്തെ എത്ര സംസ്ഥാനങ്ങൾ മറ്റ് രാജ്യങ്ങൾക്ക് ഫണ്ട് കൊടുക്കുന്നു? ആരും കൊടുക്കുന്നില്ല. അതേസമയം കേരളം തുർക്കിക്ക് കൊടുക്കുക. ഇനി പത്തു കോടി ആർക്കെങ്കിലും സഹായം കൊടുക്കാനുണ്ടെങ്കിൽ അതൊരു തുർക്കിക്ക് മാത്രമായിട്ട് എന്തുകൊണ്ട് കൊടുത്തു? തുർക്കിയിൽ പ്രകൃതി ദുരന്തം നടന്ന സമയത്ത് ലോകത്ത് മറ്റെവിടെയും ഒരു ദുരന്തവും ഇല്ലായിരുന്നു. ലോകത്ത് ഒരുപാട് രാജ്യങ്ങളിൽ പ്രകൃതി ദുരന്തവും കാര്യങ്ങളൊക്കെയുണ്ട്. ഒരു പത്ത് ലക്ഷം രൂപ വെച്ചിട്ട് നിങ്ങൾ പത്ത് കോടി എല്ലാ രാജ്യങ്ങൾക്കും ഒരുപോലെ കൊടുത്തിരുന്നെങ്കിൽ ഇത്തരം വിമർശനം ഉണ്ടാവില്ലായിരുന്നു. ഇത് എന്തിനാണ് തുർക്കിക്ക് മാത്രമായിട്ട് പത്ത് കോടി കൊടുത്തത് എന്നൊക്കെ ബോധമുള്ള എല്ലാ ആളുകൾക്കും അറിയാം. ഏ ദാവൂദിനെ പോലെയുള്ള ജിഹാദി ചിന്തയുള്ള ആളുകളുടെ പിന്തുണയ്ക്ക് വേണ്ടി തന്നെയല്ലേ തുർക്കിക്ക് മാത്രമായിട്ടൊരു പത്ത് കോടി കൊടുക്കല്? ഇതൊക്കെ ബോധമുള്ള എല്ലാ മലയാളികൾക്കും അറിയാം. അത് കൃത്യമായിട്ട് ശശി തരൂര് വിമർശിച്ചിരിക്കുന്നു. പിന്നെ അതായത് രാജ്യത്തോട് ആര് കൂറ് കാണിച്ചാലും അവരെ അങ്ങ് ഒന്നിനും കൊള്ളാത്ത രീതിയിലേക്ക് അങ്ങ് സെറ്റ് ചെയ്യലാണ് ഈ ദാവൂദിന്റെ ഒക്കെ പ്രധാനപ്പെട്ട ജോലി. ഇവര് പറയുന്നു യുവാക്കളിലൊക്കെ വലിയ സ്വാധീനം ഉണ്ടായിരുന്നു, ഏറി അതുണ്ടാവില്ല എന്ന്. എന്താ അതിന്റെ കാരണം? രാജ്യത്തോട് സ്നേഹം കാണിച്ചതുകൊണ്ടോ? താങ്കളിൽപ്പെട്ട യുവാക്കളുടെ സ്നേഹം ഒരു ബോധമുള്ള വ്യക്തിക്ക് വേണ്ട എന്നുള്ളതാണ് വലിയ യാഥാർത്ഥ്യം. ശശി തരൂര് ഉയർത്തിപ്പിടിക്കുന്ന നിലപാടുകൾക്കെതിരെയാണ് ഏ വിളിച്ചു പറയുന്നത്. ക്രൂരനാണ്, അപസ്മാര ദേശീയവാദിയാണ് എന്നൊക്കെയാ വിളിച്ചു പറയുന്നത്. രാജ്യദ്രോഹം തന്നെയാണ് ദാവൂദ് എന്ന നെറികെട്ടവൻ ഇരുന്നു കൊണ്ട് വിളിച്ചു പറയുന്നത്. മറ്റൊരു തരം ഈ അടുപ്പുകൂട്ടി ചർച്ചയിൽ തന്നെ പറയുന്നത്, എന്തിനാണ് തുർക്കിയെ ഇതുപോലെ ബഹിഷ്കരിക്കുന്നത്, ഫ്രൂട്ട്സ് ഒക്കെ ഇറക്കുന്നത്, വ്യാപാരത്തിലൊക്കെ വിലക്കേർപ്പെടുത്തിയത് എന്നൊക്കെ. അത് ഈ രാജ്യത്തോട് സ്നേഹമുള്ള ഈ രാജ്യത്തെ പൗരന്മാർ സ്വമേധയാലാണ് ആ ബഹിഷ്കരണങ്ങളൊക്കെ തന്നെ നടത്തിയിട്ടുള്ളത്. അവിടേക്ക് പോകുന്ന യാത്രകളൊക്കെ ഈ രാജ്യത്തോടുള്ള കൂറുള്ള ആളുകളാണ് നടത്തിയിട്ടുള്ളത്.
അതായത് എയർപോർട്ട് സർവീസ് കമ്പനിയാണ് നമ്മുടെ രാജ്യം ഔദ്യോഗികമായിട്ട് നിരോധിച്ചിട്ടുള്ളത്. അത് നമ്മുടെ സുരക്ഷയെ ബാധിക്കുന്നത് കൊണ്ട് തന്നെയാ കേന്ദ്ര സർക്കാർ അതിനെ നിരോധിക്കുകയും കാര്യങ്ങളൊക്കെ തന്നെ ചെയ്തിട്ടുള്ളത്. അതേസമയം ഒരു പ്രഖ്യാപിത നമ്മുടെ കേന്ദ്ര സർക്കാർ ഒരു തരത്തിലുള്ള മറ്റ് വിലക്കേർപ്പെടുത്തലുകളും തുർക്കിക്കെതിരെ നടത്തിയിട്ടില്ല. പക്ഷെ ഈ രാജ്യത്തോട് സ്നേഹമുള്ള ആളുകൾ ബഹിഷ്കരണം നടത്തൂ, അത് ബോധമുള്ള എല്ലാ ആളുകളും നടത്തൂ. അതിനെ വരെ അതെന്തിനാണ് തുർക്കിക്കെതിരെ ഒരു ബഹിഷ്കരണം എന്നൊക്കെയാ മറ്റൊരുത്തൻ തോന്നിയതുപോലെ ഈ അടുപ്പുകൂട്ടി ചർച്ചയിൽ വിളിച്ചു പറയുന്നത്. നമ്മുടെ രാജ്യ താല്പര്യത്തിന് എതിരെ തന്നെയാണ് ഇവരുടെ അടുപ്പുകൂട്ടി ചർച്ച നടക്കുന്നത് എന്നുള്ളതും സകല ആളുകളും തിരിച്ചറിയണം. എത്ര വലിയ നെറികേടാണ് ഈ ദാവൂദൊക്കെ വിളിച്ചു പറഞ്ഞിട്ടുള്ളത്. വിശ്വക്രൂരന്, അതേപോലെ തന്നെ അപസ്മാര ദേശീയവാദി. നമ്മുടെ രാജ്യത്തിന് വേണ്ടി നിലപാട് ആരെടുക്കുന്നോ അവരേത് വിധേയര് അടച്ചാക്ഷേപിക്കുക എന്ന ഈ നെറികെട്ടവന്മാരുടെ ഇതിനൊക്കെ സകല ബോധമുള്ള ആളുകളും പുച്ഛിച്ച് തള്ളണം. പിന്നെ ഈ അടുപ്പുകൂട്ടികളുടെ ചാനലും ഈ അടുപ്പുകൂട്ടികളെ ഒന്നും ഒരിക്കലും നിരോധിക്കരുത്. കാരണം എന്തെന്നറിയോ? കാരണം ഇവരുടെ നിലപാട് എന്താണ്, ഈ മൗദൂദികളുടെ ഈ തീവ്ര ചിന്താഗതിക്കാർ എന്താണ് ചിന്തിക്കുന്നത് എന്ന് കേരള പൊതുസമൂഹത്തിന് നമ്മുടെ രാജ്യത്തിനൊക്കെ തിരിച്ചറിയാൻ ഈ ഒരു ചാനൽ കാലാകാലം ഇവിടെ നിലനിൽക്കണം. അതല്ലെങ്കിൽ ഇവർ ഉള്ളിൽ പോയിട്ടാണല്ലോ പണിയെടുക്കുക, അത് കണ്ടുപിടിക്കാൻ വലിയ ബുദ്ധിമുട്ടായിരിക്കും. ഇതിപ്പോ മൗദൂദികളുടെ സ്വഭാവം എന്താന്ന് ചോദിച്ചാല്, ഏതൊരു മൗദൂദിയെ കണ്ടാലും ഏതൊരു ഇത്തരം ആളുകളെ കണ്ടാലും ഇവരുടെ ചാനൽ കണ്ടാൽ മനസ്സിലാക്കാൻ സാധിക്കും ഇവരുടെയൊക്കെ ഉള്ളിന്റെ ഉള്ളില് എന്താണ് എന്നുള്ളത്. ഇവർ ഈ ചർച്ചയൊക്കെയായിട്ട് ഇങ്ങനെ തുടർന്ന് പോട്ടെ. അപ്പൊ ഇവരുമായി ബന്ധപ്പെട്ടവരും ഇവരൊക്കെ എന്താണ്, ഇവരൊരു രാജ്യവിരുദ്ധരാണ് എന്നുള്ളതോ സകല ആളുകൾക്കും വളരെ പെട്ടെന്ന് തന്നെ തിരിച്ചറിയാനും സാധിക്കൂ. വിശ്വപൗരനായിട്ടുള്ള ശശി തരൂരിനെ താനൊക്കെ എത്ര വിശ്വക്രൂരനാണ് എന്ന് പറഞ്ഞാലോ ഈ രാജ്യത്തോട് സ്നേഹമുള്ള ആളുകളുടെ ഹൃദയത്തിൽ തന്നെയാണ് ഈ ശശി തരൂരൊക്കെ ഉണ്ടാവുക. രാഷ്ട്രീയത്തിനേക്കാൾ വലുതാണ് രാഷ്ട്രമെന്ന നിലപാട് എടുത്തത് കൊണ്ടാണ് താനൊക്കെ ഇതുപോലെ കുരക്കുന്നത് എന്ന് ബോധമുള്ള സകല ആളുകളും തിരിച്ചറിഞ്ഞുകൊണ്ടിരിക്കുക. ശശി തരൂർ എന്താണ്, ശശി തരൂരിന്റെ നിലപാട് എന്താണ് എന്നൊക്കെ ബോധമുള്ള സകല ആളുകൾക്കും അറിയാം. കേരളത്തിലെ ബോധമുള്ള സകല ആളുകളും തിരിച്ചറിയണം. ഏ മൗദൂദി ഈ പറയുന്ന ദാവൂദ് ഉൾപ്പെടെയുള്ള അടുപ്പുകൂട്ടിക്കാർക്ക് അത് കേവലം ബി ജെ പിക്കാരോടുള്ള എതിർപ്പോ അത് കേവലം കോൺഗ്രസ്സുകാരോടുള്ള എതിർപ്പോ മാത്രമല്ല, ശശി തരൂരിനെ പോലും വിമർശിക്കുന്നത് ഇവർക്കൊരു കൃത്യമായ അജണ്ടയുണ്ട്, ഇവർക്കൊരു വലിയ സ്വപ്നമുണ്ട്. ആ സ്വപ്നമൊക്കെ എന്താണ് എന്നുള്ളതും സകല ആളുകളും തിരിച്ചറിയുക.